രാവിലെ ഒമ്പതരക്ക് തുടങ്ങിയ ഒരു സെമിനാർ എന്ന് പറയുമ്പോൾ വൈകിട്ട് അഞ്ചര മണിയാകുമ്പോഴേക്കും എങ്ങനെയെങ്കിലും ഇത് അവസാനിച്ച് പോകാൻ പോകണമെന്നുള്ള ഒരു മനസ്ഥിതിയായിട്ട് എല്ലാവരും ഇരിക്കുക ഇരിക്കുന്നത് സാധാരണ രീതിയിൽ. പക്ഷേ ഇവിടെ നോക്കുമ്പോൾ എനിക്ക് വലിയ ഒരു സന്തോഷം തോന്നുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ ഉമ്മമാരും സഹോദരിമാരും മക്കളുമെല്ലാം വളരെ പുഞ്ചിരിക്കുന്ന മുഖവുമായിട്ട് ഇനിയും കുറേ നേരം കേട്ടാലും കുഴപ്പമില്ല, ഇനിയും പരിപാടി കുറേയും കൂടി നടക്കണം എന്നുള്ള ഒരു മനോഭാവത്തോടു കൂടി ഇരിക്കുന്ന ഒരു മുഖമാണ് കാണുന്നത്. അത് കാണുമ്പോൾ തന്നെ വലിയൊരു സന്തോഷമാണ്. അള്ളാഹുവിൻ്റെ കിതാബ്, ആ കിതാബ് പഠിക്കുവാൻ വേണ്ടിയിട്ട് ആ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, പഠിച്ച് ഇവിടുന്ന് പോയ ആളുകൾ, അപ്പം അതിൻ്റേതായിട്ടുള്ള ഒരു വലിയൊരു ചൈതന്യമാണ് ആ പറയുന്ന പഠിത്തം നമുക്ക് നൽകുന്നതെന്നുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. കഴിഞ്ഞ മുപ്പത് വർഷത്തോളമായിട്ട്, മുപ്പത് വർഷത്തിലേറെയായിട്ട് S L R C ഈ പറയുന്ന പോലെ കേരളത്തിലുടനീളം, വിശിഷ്യ മലബാറിലും ധാർമ്മികമായിട്ടുള്ള ഒരു മുന്നേറ്റത്തിൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന ഈ ക്ലാസ്സുകളുടെ ഒരു സംസ്ഥാന സംഗമത്തിൽ വന്ന് നിൽക്കുക എന്ന് പറയുന്നത് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷവും അഭിമാനവും നൽകുന്ന ഒരു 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 സന്ദർഭമാണ്. ഇവിടെ വരാനുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇന്നുണ്ടായിരുന്നു. കാരണം വെച്ചാൽ നാളെ വഖഫ് സംബന്ധിച്ച കേസുകൾ സുപ്രീം കോടതി കേൾക്കുകയാണ്. പത്രത്തിൽ കൂടി നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തിരക്കുകൾ സാധാരണ രീതിയിൽ ഡൽഹിയിലുള്ളതാണ്. അപ്പോൾ ഇവിടെ വരുമെന്ന് ഞാൻ ഏറ്റതുകൊണ്ടും പ്രിയപ്പെട്ട ഖാലിദ്ക്കയായിട്ടുള്ള എൻ്റെ ബന്ധമെന്ന് പറയുന്നത് ഒരുപാട് വർഷങ്ങൾ കൊണ്ടുള്ള ബന്ധം കാരണം അദ്ദേഹത്തോട് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് നമ്മളുടെ കേസ് വാദിക്കുന്ന ശ്രീ കപിൽ സിബലുമായിട്ട് ഞാൻ മീറ്റിംഗ് എല്ലാം ഇന്നലത്തെ തന്നെ കഴിച്ചിട്ട് ഞാൻ ഞാൻ ഇന്നലെ അവിടെ നിന്ന് വിമാനം കയറിയത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഡയറക്ടർ അബ്ദുൽ ലത്തീഫ് മൗലവി ഉൾപ്പെടെയുള്ള ആളുകൾ കുറേ മനുഷ്യ നന്മക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഇതേപോലത്തെ ഒരു ക്ലാസ്സുകൾ സംഘടിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് കാലഘട്ടത്തിൻ്റെ ആവശ്യം തന്നെയാണ്, യാതൊരു സംശയവുമില്ലാത്തൊരു കാര്യമാണ്. ഖുർആൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ സന്ദേശം തന്നെ എന്ന് പറയുന്നത് മാനവികതയും അതേപോലെ സമാധാനവുമാണ്. മാനവികത എവിടെയുണ്ടോ അവിടെ സമാധാനമുണ്ടാകും, സമാധാനം എവിടെയുണ്ടോ അവിടെ മാനവികതയുണ്ടാകും. ഖുർആനെ കുറിച്ച് പറയുക എന്നൊക്കെ പറയുന്നത്, പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട ടി പി ഒക്കെ ഇരിക്കുന്ന ഒരു വേദിയിൽ പറയുക എന്ന് പറയുന്നത് ഒരു ശരിയായിട്ടുള്ള രീതിയല്ല എൻ്റെ അഭിപ്രായത്തിൽ. കാരണം അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ് നാം എപ്പോഴും കേൾക്കാറും അതനുസരിച്ചിട്ട് പ്രവർത്തിക്കാൻ ശ്രമിക്കാറുമുള്ളത്. എന്നിരുന്നാലും ഇന്നത്തെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മളുടെ ഈ മതം എത്രമാത്രം ജനങ്ങളുടെ മുമ്പിലും സമൂഹത്തിൻ്റെ മുമ്പിലും വലിയ രീതിയിൽ വളച്ചൊടിക്കപ്പെട്ട് ഒരുമാതിരി പേടി സൃഷ്ടിക്കുന്ന രീതിയിലുള്ള തരത്തിലേക്ക് പോകുക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വിശ്വാസിക്ക് തന്നെ അറിയണം അവൻ്റെ മതം എന്താണ് പറയുന്നത്, അവൻ്റെ വിശ്വാസം എന്താണ് അവനെ പഠിപ്പിക്ക പഠിപ്പിക്കുന്നതെന്ന്. നമുക്ക് പലർക്കും അറിയില്ല നമ്മളുടെ മതം എന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത്, നമ്മുടെ വിശ്വാസം നമ്മളെ എന്താണ് പഠിപ്പിക്കുന്നതെന്ന്. അതറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഈ പറയുന്ന രീതിയിലുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ആ സംശയ നിവാരണത്തിനെല്ലാം നാം തന്നെ മുന്നിൽ നിൽക്കും. ആ മുന്നിൽ നിൽക്കുകയാണെങ്കിൽ തന്നെ ഈ സമൂഹത്തിലുള്ള നമുക്ക് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സമാധാനം നമുക്കുണ്ടാവുകയും ചെയ്യും. ഇപ്പം ഇന്നത്തെ സമൂഹം നമുക്കറിയാം, ഇന്നത്തെ രാഷ്ട്രീയവും നമുക്കറിയാം. മതങ്ങളെ തമ്മിൽ അടുപ്പിച്ച് ഒരു ധ്രുവീകരണം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പല നിയമങ്ങളും പാസാക്കുന്ന ഒരു കാലഘട്ടമാണിത്. അത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നയമാണത്. ആ നയത്തിലൂടെയാണ് അവർ തെരഞ്ഞെടുപ്പുകളെല്ലാം വിജയിക്കുന്നത് പോലും. അവർ വിചാരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രീതിയിൽ ഒരു സമൂഹത്തെയും ഒരു സമുദായത്തെയും ഈ രീതിയിൽ കാണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള സമുദായങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിൽക്കും, അതുകൊണ്ട് തന്നെ അവർക്ക് തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കാൻ പറ്റും എന്നുള്ള ആ ഒരു മനസ്ഥിതിയിൽ കൊണ്ടാണ് ഒരു പ്രത്യേക മതസമൂഹത്തെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളുടേതായിട്ടുള്ള ഒരുപാട് ബാധ്യതകളുണ്ട്. ആ ബാധ്യതാ നിർവഹണം എന്ന് പറയുന്നത് ആദ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ മതം എന്താണ് പറയുന്നത് നാം തന്നെ ആദ്യം പഠിക്കേണ്ടിയിരിക്കുന്നു. ആ പഠിത്തത്തിൽ നിന്ന് മാത്രമേ നമുക്കത് ബാക്കിയുള്ള നമ്മുടെ സമൂഹത്തിലേക്ക് പകർന്നു നൽകാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. ഇപ്പം ഇവിടെ എസ് എൽ ആർ സിയിൽ ഞാൻ കണ്ടു പല വിഭാഗത്തിൽപ്പെട്ട ആളുകൾ. അധ്യക്ഷ പ്രസ പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട ഖാലിദ് സാഹിബ് തന്നെ പറഞ്ഞു, ഡോക്ടർമാരും എഞ്ചിനീയർമാരും വ്യവസായികളും അടക്കമുള്ള പല വിഭാഗത്തിലുള്ള ആളുകൾ. അപ്പോഴാണ് രസകരമായിട്ടുള്ള ഒരു വാർത്തയും ഞാൻ ശ്രദ്ധയിൽപ്പെട്ടത്. ഇവിടെ വന്ന് പഠിച്ച് എല്ലാ കാര്യങ്ങളും പഠിച്ച് ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഡ്രൈവർ ഒരു കുത്തുബക്ക് നേതൃത്വം നൽകി എന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എല്ലാ തരത്തിലുള്ള എല്ലാ തട്ടിലുള്ള ആളുകളെയും ഒരുമിച്ച് നിർത്തി അവർക്ക് ഈ പറയുന്ന പോലെയുള്ള വിദ്യാഭ്യാസം നൽകി ഒരു മത്സരബുദ്ധിയോട് കൂടിയിട്ട് ആളുകൾ പഠിക്കുമ്പോഴാണ് അവർക്ക് ആ പഠനം എത്രമാത്രം അവരുടെ ഹൃദയത്തിലേക്ക് ആഴത്തിലേക്ക് സ്പർശിച്ചു നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. ഇപ്പൊ ഗോൾഡ് മെഡൽ കിട്ടിയ വ്യക്തിത്വങ്ങളെന്ന് പറയുന്നത് അവരുടേതായിട്ടുള്ള രീതിയിൽ അവർ ജോലികളും ചെയ്യുന്നുണ്ടാകും. ആ ജോലികൾ ചെയ്യുന്ന വ്യക്തികൾ വ്യക്തിത്വങ്ങളാണ് ഇവിടെ വന്നിട്ട് പരീക്ഷ എഴുതി ആ പരീക്ഷയിൽ വലിയ രീതിയിൽ മാർക്ക് നേടി ഇവിടെ ഗോൾഡ് മെഡൽ നേടുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു പഠന ക്രമം നടത്തി എന്താണ് ഖുർആൻ, എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഖുർആന്റെ ആദ്യ വാചകം തന്നെ നമ്മൾ കേട്ടിരിക്കുന്നത് ഇഖ്റ എന്നുള്ളതാണ്, വായിക്കുക എന്നുള്ളതാണ്. നിന്നെ സൃഷ്ടിച്ച നിന്നെ നാ നാഥന്റെ നാമത്തിൽ വായിക്കുക എന്ന് പറയുമ്പോൾ അത് തന്നെ മാനവിക സമൂഹത്തിനുള്ള ഒരു വലിയൊരു സന്ദേശമാണ്.
ഒരു പ്രത്യേക സമുദായത്തിനടുത്ത് മാത്രമല്ല വായിക്കാൻ പറഞ്ഞത്, നിങ്ങൾ വായിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള നമ്മളുടെ പരിശുദ്ധ ഗ്രന്ഥം, അതിൻ്റെ സന്ദേശം എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അത് എന്താണ് പറയുന്നതെന്നുള്ളത് പഠിപ്പിച്ച് ആ സന്ദേശ പ്രചാരകരാക്കി മാറ്റുവാനുള്ള ഏറ്റവും വലിയ ഉദ്യമമാണ് എസ് എൽ ആർ സി നടത്തുന്നത് എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ വാസ്തവം എന്ന് പറയും. ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമെന്ന് ഞാൻ പറയുന്നതിൻ്റെ കാരണവും അത് തന്നെയാണ്. ഇപ്പൊ ഞാൻ ഇന്നലെ നാളെ വഖഫിൻ്റെ കേസ് എന്ന് പറയും. വഖ-, വഖഫ് എന്തുകൊണ്ട് നമ്മൾ ഇത്രമാത്രം എതിർക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ഇസ്ലാമിക തത്വം അനുസരിച്ചിട്ട് നെയ്യത്തോട് കൂടിയിട്ട് ഒരു വസ്തു അള്ളാഹുവിലേക്ക് നമ്മൾ സമർപ്പിക്കുകയാണെങ്കിൽ അത് വഖഫായി മാറുകയാണ്. പക്ഷേ പാർലമെന്റ് പാസാക്കിയ നിയമം, അതായത് പുതിയ നിയമത്തിൽ അങ്ങനെ നമ്മൾ നെയ്യത്തോട് കൂടിയിട്ട് ഒരു വസ്തു സമർപ്പണം ചെയ്താൽ വഖഫായി മാറില്ല എന്ന് പറയുമ്പോൾ നമ്മളുടെ മതം പഠിപ്പിച്ചു തന്ന് തന്നിരിക്കുന്ന നിയമത്തിന്റെ വിരുദ്ധമായിട്ടുള്ള നിയമമാണ് പാർലമെന്റ് പാസ്സാക്കുന്നത്. അപ്പൊ ഗവൺമെന്റ് എന്താണ് പറയുന്നത്? ഗവൺമെന്റ് പറയുന്നു, നിങ്ങളുടെ മതം അത് പറയുകയാണെങ്കിൽ പോലും ഞങ്ങൾ പറയുന്ന നിയമം ഇതാണ്, ഈ നിയമമാണ് നിങ്ങൾ പാലിക്കേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോ നമ്മുടെ ഭരണഘടന മതസ്വാതന്ത്ര്യം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ മത മൗലികാവകാശമായിട്ട് നൽകിയിട്ടുണ്ട്. ആ മൗലികാവകാശങ്ങളുടെ എല്ലാം ലംഘനമായിട്ട് മാറുകയാണ്. ആ മൗലികാവകാശ ലംഘനത്തിനെതിരാണ് നമ്മൾ കോടതിയിലെല്ലാം പോകുന്നത്. ജനാധിപത്യ രീതിയിൽ തന്നെ നമുക്ക് ഈ പറയുന്ന നിയമത്തെ ആക്രമിക്കാൻ പറ്റുന്നത് കോടതികളിലാണ്. ആ ജനാധിപത്യപരമായിട്ടുള്ള രീതിയിലുള്ള ആക്രമണമാണ് നമ്മൾ കോടതിയിൽ നടത്തുന്നത്. അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന മതസ്വാതന്ത്ര്യം, നമ്മളിപ്പോ എല്ലാവരും ഇവിടെ പർദ്ദയെല്ലാം ഇട്ടിട്ട് നമ്മൾ നമ്മുടെ നമ്മുടെ മതചിഹ്നങ്ങളാണതെല്ലാം. ഇതെല്ലാം ഇട്ട് ഇവിടെ ഇരിക്കുന്നതിനുള്ള കാരണം അല്ലെങ്കിൽ ഇരിക്കാനുള്ള നമ്മളുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമുക്ക് ഭരണഘടന തന്നിരിക്കുന്ന മതസ്വാതന്ത്ര്യമാണ്. നമുക്ക് മതം, നമ്മുടെ മതം ആചരിക്കാനും പ്രചരിപ്പിക്കാൻ പോലുമുള്ള സ്വാതന്ത്ര്യമാണ് നമുക്ക് നമ്മളുടെ ഭരണഘടന തന്നിരിക്കുന്നത്. അപ്പൊ ഇതിനെല്ലാം വിരുദ്ധമായിട്ടുള്ളൊരു നിയമം പാസ്സാക്കുകയാണെങ്കിൽ ആ വിരുദ്ധത നമ്മൾ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. ആ ചോദ്യം ചെയ്യലിന്റെ ഭാഗമായിട്ടാണ് കോടതിയിൽ പോയിരിക്കുന്നത്. നമ്മൾ പൗരത്വ നിയമത്തിനെയും ഒരുപാട് നമ്മളിങ്ങനെ കണ്ടു, പ്രക്ഷോഭം കണ്ടു. പൗരത്വ നിയമത്തിൽ എന്ന് പറഞ്ഞാൽ അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകുന്ന ഒരു നിയമമാണ് പൗരത്വ നിയമം എന്ന് പറയുന്നത്. നമുക്കൊരു പ്രശ്നമില്ല. അപ്പൊ ഈ അഭയാർത്ഥികൾ എന്ന് പറയുന്നത് അവരവരുടെ നാട്ടിൽ നിൽക്കാൻ പറ്റാതെ ഇന്ത്യയിലേക്ക് വരുന്ന ആളുകളാണ്. അവർക്ക് ഇന്ത്യയുടെ പൗരത്വം നൽകുന്ന നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും, നമ്മൾ സ്വാഗതം ചെയ്യും. പക്ഷേ അഭയാർത്ഥികളെ അഭയാർത്ഥികളായിട്ട് കണക്കാക്കണം. ഇവിടെ എന്താ ചെയ്തത്? അഭയാർത്ഥികളെ നിങ്ങൾ ഹൈന്ദവ അഭയാർത്ഥിയായിട്ട്, ക്രൈസ്തവ അഭയാർത്ഥിയായിട്ട്, സിഖ് അഭയാർത്ഥിയായിട്ട്, ജൈനൻ അഭയാർത്ഥിയായിട്ട്, പാർസി അഭയാർത്ഥിയായിട്ടെല്ലാം കണ്ട് മുസ്ലിം അഭയാർത്ഥിയെ മാത്രം മാറ്റി നിർത്തി. നമ്മളപ്പോ എന്താ ചെയ്തത്? എന്താ പറഞ്ഞത്? ആറ് മതങ്ങളുടെ പേര് നീ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഒരു മുസ്ലിം അഭയാർത്ഥിയുടെ പേര് മാത്രം എഴുതി ചേർത്താൽ മതി, ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. അല്ലെങ്കിൽ നിങ്ങൾ മതങ്ങളുടെ പേര് എഴുതിയിട്ടുണ്ട്, അവിടെ വെട്ടിയാൽ മതി, അഭയാർത്ഥികളിൽ നിന്ന് മാത്രം പറഞ്ഞാൽ മതി. ഇവിടെ എന്താ ചെയ്തത്? മതം മാ മാനദണ്ഡമാക്കിയിട്ടൊരു നിയമം പാസ്സാക്കുകയാണ്. ഇപ്പൊ മതം മാനദണ്ഡമായിട്ട് നിയമം പാസ്സാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ, ഒരു മതത്തെ മാത്രം മാറ്റി നിർത്തുന്ന നിയമം പാസ്സാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാജ്യം ഭരിക്കുന്ന പാർട്ടിക്കുള്ള പല പല അജണ്ടകളുണ്ടാവും. ആ അജണ്ടകളുടെ ഒരു ഭാഗമായിട്ടായിരിക്കും ഇതെല്ലാം ചെയ്യുന്നത്. പക്ഷേ അപ്പോഴും ആരെയാണ് അതിനകത്ത് ടാർഗറ്റ് ചെയ്യപ്പെടുന്നത്? ഒരു പ്രത്യേക സമുദായത്തിനാണ് ടാർഗറ്റ് ചെയ്യ ടാർഗറ്റ് ചെയ്യപ്പെടുന്നത്.
അപ്പൊ ആ ടാർഗറ്റ് ചെയ്യപ്പെടുന്നത്, ഇപ്പൊ നമ്മളിപ്പോ വഖഫിന്റെ വിഷയം വരുമ്പോൾ തന്നെ ഇതര സമുദായ അംഗങ്ങൾക്കെല്ലാം ഈ വഖഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഭീതിയോടുകൂടി നോക്കി നടക്കുന്ന ഒരു അവസ്ഥയാണ്. അവർ പറയുന്നു, എൻ്റെ എൻ്റെ വേണമെങ്കിൽ വീടോ എൻ്റെ കച്ചവട സ്ഥാപനമോ വഖഫ് ബോർഡിന് തോന്നുകയാണെങ്കിൽ ഒരു വിജ്ഞാപനം മാത്രം ഇട്ടാൽ മതി, അത് വഖഫായി മാറും. അപ്പൊ ആ രീതിയിലുള്ളൊരു കഥ മെനഞ്ഞെടുത്തുകൊണ്ടുള്ള വലിയ രീതിയിലുള്ള പ്രചരണമാണ്. മൊത്തത്തിൽ നമ്മൾ പറയുന്നുണ്ട് ഇസ്ലാമോഫോബിയ എന്നെല്ലാം പറയുന്നുണ്ട്. ഇസ്ലാമോഫോബിയയുടെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഇതെല്ലാം. അപ്പൊ അതിന്റെ സത്യാവസ്ഥ എന്താണ്? വഖഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു വിശ്വാസി അള്ളാഹുവിലേക്ക് സമർപ്പിക്കുന്ന സ്വകാര്യ സ്വത്താണ്. ആ വിശ്വാസിയുടെ സ്വകാര്യ സ്വത്താണ്. ആ സ്വകാര്യ സ്വത്തിന്റെ സംരക്ഷണം മാത്രമാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്, വേറെ ഒന്നുമല്ല. വേറെ ആരുടെ ഭൂമി നമുക്ക് വേണ്ടേന്താനും. ഇത് ഇതര സമുദായക്കാരോട് നമ്മൾ നമ്മളുടെ ഈ ആശയം പ്രചരിപ്പിക്കണമെങ്കിൽ നമുക്ക് തന്നെ വ്യക്തത വേണം. നമുക്ക് തന്നെ വഖഫ് എന്ന് പറയുന്നതിൻ്റെ വ്യക്തത, വ്യക്തമായിട്ടുള്ള ഒരു അടിസ്ഥാനം വേണം. ആ അടിസ്ഥാനം നമുക്ക് തന്നെ ഇല്ലെങ്കിലുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന കെട്ടുകഥകളെല്ലാം വിശ്വസിക്കുന്ന രീതിയിലേക്ക് സമൂഹം തന്നെ മാറുമെന്നുള്ളതാണ്. മുനമ്പത്ത് നമ്മളെല്ലാം കേട്ടു, നാനൂറ് ചില്ലാൻ ഏക്കർ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ താമസിക്കുന്ന നാനൂറ് ചില്ലാൻ ഏക്കർ പെട്ടെന്നൊരു ദിവസം വഖഫ് ബോർഡ് വിജ്ഞാപനം ചെയ്ത് അത് വഖഫാക്കി മാറ്റി എന്നുള്ളത്. അപ്പൊ എന്തുമാത്രം കെട്ടുകഥകളാണ് അവിടെ പ്രചരിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലുള്ള ഒരു വഖഫ് ആധാരത്തിൽ വളരെ വ്യക്തമായിട്ടത് വഖഫായിട്ട് ഞാൻ ചെയ്യുന്നു എന്ന് സിദ്ദീഖ് സേട്ട് പറഞ്ഞിട്ടുണ്ട്, ഫറൂഖ് കോളേജ് മാനേജ്മെന്റിന് വേണ്ടിയിട്ട്. പക്ഷെ അതിനുശേഷം ഒന്ന് രണ്ട് ക്ലോസുകൾ അതിനകത്ത് വന്നു, നിങ്ങൾക്ക് വിൽക്കാമെന്ന് പറഞ്ഞു. വിൽക്കാമെന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും പറയുന്നുണ്ട് വഖഫായി ഒരു സംഗതി നമ്മൾ വഖഫാക്കി കഴിഞ്ഞാൽ വഖഫാണ്, once a Waqf always a Waqf എന്നാണ്. അപ്പൊ വിൽക്കാമെന്ന് ആ പറയുന്ന ആധാരത്തിൽ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പറയുന്ന അധികാരം വെച്ചിട്ട് ഫറൂഖ് കോളേജ് അത് വിറ്റ് കഴിഞ്ഞാൽ അതിൽ വല്ല തെറ്റുണ്ടോ? സാങ്കേതികമായിട്ട് തെറ്റുണ്ടോ? അത് വഖഫ് ഭൂമി തന്നെയാണോ അല്ലെങ്കിൽ ഇഷ്ടദാനമായിട്ടാണോ ഫറൂഖ് കോളേജിന് അത് കിട്ടിയത്? ഇതെല്ലാമാണ് ചോദ്യങ്ങൾ അതിനകത്ത്. കോടതിയുടെ നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് വഖഫ് ഭൂമിയായിട്ട് വഖഫ് ബോർഡ് രജിസ്റ്റർ ചെയ്തത്. കോടതിയുടെ നിർദ്ദേശപ്രകാരം വഖഫായിട്ട് രജിസ്റ്റർ ചെയ്യുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഫറൂഖ് കോളേജ് അത് വിൽക്കുകയും ചെയ്തു. അത് വിറ്റ സമയത്ത് വഖഫ് ബോർഡിന്റെ രജിസ്റ്ററിൽ അത് വഖഫ് ഭൂമി അല്ല താൻ. അപ്പൊ ഇതെല്ലാം സങ്കീർണമായിട്ടുള്ള നിയമപ്രശ്നങ്ങളാണ്. ഇതിനകത്ത് ഈ സമു ഈ സമുദായവും ഈ വഖഫ് ബോർഡും എന്ത് തെറ്റ് ചെയ്തെന്നാണ് ഈ പറയുന്നത്. അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കെട്ടുകഥകൾ എന്ന് പറയുന്നത്, വഖഫ് എന്ന് പറയുന്നത് ഭയാനകമായിട്ടുള്ളൊരു ജീവിയാണ്. എൻ്റെയും നിന്റെയും വീട്, എൻ്റെയും നിന്റെയും കച്ചവട സ്ഥാപനം, ഇതെല്ലാം പൂട്ടിക്കാനും ഏറ്റെടുക്കാനും ഇത് മാത്രം മതി എന്നുള്ള രീതിയിലാണ് നമ്മളതിനെ അടിസ്ഥാനപരമായിട്ടുള്ള നമ്മളതിന് ഉത്തരം കൊടുക്കുന്നത് ഈ രീതിയിലായിരിക്കണം. അടിസ്ഥാനപരമായിട്ട് നമ്മൾ വഖഫ് എന്താണ്?
വഖഫിന്റെ കൺസെപ്റ്റ് എന്താണ് എന്നുള്ളത് ഇതര സമുദായങ്ങളുമായിട്ട് നമ്മൾ ചർച്ച ചെയ്യണം. ഒരു വിശ്വാസി അള്ളാഹുവിലേക്ക് സമർപ്പിക്കുന്ന അവൻ്റെ വസ്തു, ആ വസ്തു സംരക്ഷണം മാത്രമാണ് വഖഫ് ബോർഡുകളെ കൊണ്ട് നമ്മൾ ആവശ്യപ്പെടുന്നത്, വേറൊന്നുമല്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി എല്ലാ സംസ്ഥാന സർക്കാരുകൾക്കും കത്തുകൾ അയച്ചു പറഞ്ഞു, നിങ്ങളുടെ സർക്കാരുകൾ, സർക്കാർ ഇതര സ്ഥാപനങ്ങളും സ്വകാര്യ സ്ഥാപനങ്ങളും ഏക്കർ കണക്കിന് വഖഫ് ഭൂമികൾ കൈ കയ്യേറ്റം ചെയ്തതായിട്ടുള്ള രേഖകൾ എൻ്റെ അടുത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന വഖഫ് കയ്യേറ്റം ചെയ്ത വഖഫ് ഭൂമികൾ തിരിച്ച് വഖഫ് ബോർഡിനെ ഏൽപ്പിക്കുക. അത് സാധിച്ചില്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ട് മൂല്യം കണക്കാക്കിക്കൊണ്ട് ആ മൂല്യം, ആ പൈസ വഖഫ് ബോർഡിനെ ഏൽപ്പിക്കുക. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പറഞ്ഞാണ്. ഇത് തന്നെയാണ് നമ്മളും പറയുന്നുള്ളൂ. ഈ പറയുന്നതിനെയാണ് വളച്ചൊടിച്ച് ഈ രീതിയിലേക്ക് കൊണ്ടുവരുന്നതെന്നുള്ളത്. അപ്പൊ ഈ രീതിയിലുള്ള ക്ലാസ്സുകളും ഈ രീതിയിൽ ഖുർആന്റെ ആശയങ്ങളും സന്ദേശങ്ങളും പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അത്യുത്തമമായിട്ടുള്ള ഒരു സംവിധാനമാണ് എസ് എൽ ആർ സി എന്ന് പറയുന്നത്. നമ്മളിൽ ഉത്തമർ, പരിശുദ്ധ ഖുർആൻ പറഞ്ഞു പറയുന്നുണ്ട്, നമ്മളിൽ ഉത്തമർ എന്ന് പറയുന്ന ഖുർആൻ പഠിക്കുന്നതും ഖുർആൻ പഠിപ്പിക്കുന്നതും പഠിപ്പിക്കുന്നവരുമാണെന്ന്. അപ്പോൾ തന്നെ ഈ സദസ്സിന്റെ ശ്രേഷ്ഠത എത്രത്തോളമാണെന്ന് ഞാൻ പിന്നെ പറയേണ്ടതില്ലല്ലോ. അപ്പൊ ആ രീതിയിൽ നിങ്ങൾ ഈ പറയുന്ന പരിശുദ്ധ ഖുർആന്റെ വക്താക്കളായിട്ട് ഈ സമൂഹത്തിന്റെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ഇവിടെ പഠിക്കുന്ന ആശയങ്ങൾ, പഠിപ്പിക്കുന്ന ആശയങ്ങൾ അത് സമൂഹ നന്മയ്ക്കായിട്ട് നിങ്ങൾ മാറ്റിവെക്കാൻ മാറ്റിവെക്കാനുള്ള നിങ്ങളുടെ ആ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കട്ടെ എന്ന് ആശംസിച്ചും പ്രാർത്ഥിച്ചുകൊണ്ടും എൻ്റെ എളിയ വാക്കുകൾ ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.